Hello, hi, welcome to another wonderful video. നമ്മുടെ fluency ചലഞ്ച് നമ്മൾ വളരെ സക്സസ്ഫുള്ളി ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവും, പഠിക്കുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കുകയാണ്. ചെറിയ ചെറിയ ടിപ്സുകളിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഡെയിലി നമ്മുടെ കോൺവെർസേഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സിമ്പിളായിട്ട് സെന്റൻസ് ഉണ്ടാക്കുന്നത് നമ്മൾ പഠിച്ചു, നമ്മളെ ഹാബിറ്റ് അല്ലെങ്കിൽ സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ പറയാമെന്ന് പഠിച്ചു, അതിനെപ്പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിച്ചു, ഒരു കാര്യം എങ്ങനെ ചെയ്തു എന്നുള്ളത് പറയാം എന്നുള്ളതൊക്കെ പഠിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്തോ എന്നെങ്ങനെ ചോദിക്കും എന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചോദിക്കേണ്ടി വരുന്നതല്ലേ, നീ അവിടെ പോയോ, നീ അവനെ കണ്ടോ, നീ ഭക്ഷണം കഴിച്ചോ, നീ കുളിച്ചോ, നീ ഉറങ്ങിയോ, ഇങ്ങനെ നമ്മളൊരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കേണ്ടി വരുമല്ലോ. ഇത് എങ്ങനെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ക്വസ്റ്റ്യൻ വേർഡ് എന്ന് പറയുന്നത് did ആണ്. Did. ഈ did സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ട് ക്വസ്റ്റ്യൻ അങ്ങ് ചോദിച്ചാൽ ഒരു കാര്യം ചെയ്തോ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ കൂടെ ഈ did എവിടെ നിന്നാണ് കിട്ടുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് നമുക്കൊന്ന് പഠിക്കാം. ഓക്കെ, അപ്പൊ അത് നോക്കിക്കോളൂ നിങ്ങൾ. അതിന്റെ മുമ്പ് ചെറിയൊരു കാര്യം പഠിപ്പിച്ചു തരാം. നമ്മൾ വേർബിന്റെ മൂന്ന് ഫോംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു വേർബിന് വി വൺ ഉണ്ട്, വി ടു ഉണ്ട്, വി ത്രീ ഉണ്ട് നമ്മൾ പറഞ്ഞു. അതായത് ബേസിക് ഫോം, അതായത് പ്രസന്റിൽ പറയുന്ന ഫോം, പാസ്റ്റിൽ പറയുന്ന ഫോം, അത് നമ്മൾ വി ടു എന്ന് പറയാം അല്ലേ? ഇപ്പൊ ജമ്പ് എന്നാണെങ്കിൽ ജംപ്ഡ്, ജംപ്ഡ് രണ്ടാമത്തെ ഫോം, ഈ വി ടു. ഈ വി ടു എപ്പോഴും did plus V one എന്നുള്ളതാണ് വി ടു ആയിട്ട് വരിക എന്ന് മനസ്സിലാക്കി വെക്കുക. Did plus V one. അപ്പൊ ഒരാൾ ജംപ്ഡ് എന്ന് പറഞ്ഞാൽ, ഒരാള് ജംപ്ഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം did jump എന്നാണ്. സോ I jumped എന്നുള്ളത് ഇപ്പൊ ഞാൻ പറയാണ് I did jump എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ്, ഞാൻ ചാടി എന്നുള്ളതിന്. I jumped എന്ന് പറഞ്ഞാലും ഞാൻ ചാടി എന്നാണ്, I did jump എന്ന് പറഞ്ഞാലും ഞാൻ ചാടി എന്ന് തന്നെയാണ്. അപ്പൊ ഈ did എന്നുള്ളത്, ഈ ജംപ്ഡ് നമ്മൾ വേർബിന്റെ രണ്ടാമത്തെ ഫോമിലേക്ക് പോയപ്പോൾ വന്നില്ലേ, ആ ഡിയോ ഇ ഡിയോ അല്ലെങ്കിൽ ഏതാണോ അതിന്റെ ഫോം, അത് കയറുമ്പം അവിടെ ഒളിഞ്ഞിരിക്കുന്ന ആളാണ് did. അങ്ങനെയാണ് നമുക്ക് ഡിഡിനെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇനി ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കാൻ നമുക്ക് നല്ല സിമ്പിൾ ആയിരിക്കും അല്ലേ? She jumped, കണ്ടില്ലേ? She jumped എന്ന് എഴുതിയാൽ അതെന്താണ്? She did jump എന്നാണ്, അവൾ ചാടി. അപ്പൊ ഇനി നമുക്ക് ചോദിക്കേണ്ടത്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്, ചാടിയോ അല്ലേ, അവൾ ചെയ്തോ എന്ന് ചോദിക്കണം. അങ്ങനെ ചോദിക്കണമെങ്കിൽ ഈ did സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് ചോദിച്ചാൽ മതി. Did she jump, അവൾ ചാടിയോ എന്നാണ് അതിന്റെ മീനിങ്. അപ്പൊ കിട്ടില്ലേ? ഇനി നമുക്ക് ഈസി ആയിട്ട് പറയാം അല്ലെ? ഒരാൾ ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കണമെങ്കിൽ did സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കൊടുത്താൽ മതി. അവൻ ഉറങ്ങിയോ എങ്ങനെ ചോദിക്കാം? Did he sleep, അവൻ ഉറങ്ങിയോ. നീ പോയോ? Did you go. നീ അവനെ കണ്ടോ? Did you meet him. അപ്പൊ ഈ did സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കൊടുത്താൽ നമുക്ക് എന്താക്കാം? ഈസി ആയിട്ട് ചെയ്തോ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു കാര്യം നമ്മൾ ചെയ്തോ എന്നുള്ളത് ഈസി ആയിട്ട് ചോദിക്കാൻ did എന്നുള്ളത് സെന്റൻസിന്റെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കി അങ്ങോട്ട് പറഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നീ പാട്ടുപാടിയോ എന്നെങ്ങനെ നമുക്ക് ചോദിക്കാം? ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.